നമ്മൾ കുറേ ദിവസമായില്ലേ ചായക്കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് വീഡിയോ എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്നൊരു chayakkadi ഉണ്ടാക്കുന്നത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ദാ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. ദാ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണ്ടേ. സുകന്യെ കുറച്ച് വേണോ കൂടുതൽ വേണോ?
ഗോതമ്പ് പൊടി ഇട്ടാലും ശരി, മൈദ ഇട്ടാലും ശരി, റവ ഇട്ടാലും ശരി, സംഭവം ഉഷാറാണ് കേട്ടോ. കണ കുണാന്നൊരു കടി വേണ്ട.
ദാ നമ്മൾ
സുവിൻ്റെ കയ്യിൽ ചൂലാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലേ.
ദാ റവ ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് റവ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. റവയുടെ പകരം അരിപ്പൊടിയാണ്, പക്ഷെ നമ്മുടെ കയ്യിൽ അരിപ്പൊടിയില്ല. പിന്നെ നമ്മുടെ തൈരില്ലേ, തൈര്, പിന്നെ ഉപ്പ് നമ്മൾ ചതച്ച് വെച്ചത് കേട്ടോ.
അച്ചുട്ടിയേ, നിൻ്റെ വക ഒരു ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ അടുത്ത്.
ഉണ്ടാക്കി, ഞാൻ ഉണ്ടാക്കിയുള്ളൂ കുറച്ച്.
മേമയ്ക്ക് കിട്ടിയില്ലാന്ന് പരിഭവം പറഞ്ഞില്ലേ ഇപ്പം?
മേം വന്നിട്ട് എന്ന് പറയുന്നത് എന്താണെന്നറിയോ, എനിക്കൊന്നും അവൾക്കൊന്നും കിട്ടിയില്ല. അതാ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ്.
എനിക്കും കിട്ടിയില്ലേ, ഉണ്ടാക്കി ഞാൻ തിന്നു. അപ്പോഴാണ്
ഉപ്പ് ഇതാട്ടോ.
അതല്ലേ ഉണ്ണി, ഇതാ ഈ ചേമ്പ് കാണുമ്പല്ലേ, ഈ ചേമ്പ് കാണുമ്പോ ബിരിയാണി വെച്ച് ചുമ്മാ.
ഇതാ
എന്താടാ?
ഞങ്ങൾ ഇന്നും നടക്കാൻ പോകാൻ പോകുന്നു.
ഇത് നല്ല പുളിപ്പുള്ള തൈരല്ലേ?
ആണ്
കുറച്ച് പുളിപ്പ് ഉണ്ട്.
ഇത് അവിടുന്ന് വാങ്ങിയതല്ലേ തൈരല്ലേ?
തീ
ഇന്നലെ വാങ്ങിക്കൊടുന്ന തൈരല്ലേ? ഇന്നലെ വാങ്ങിക്കൊടുന്ന തൈരല്ലേ?
ആ നല്ല വായിക്കണം ഇതാട്ടോ.
ഞാൻ ഇന്ന് ബിരിയാണി ഉണ്ടാക്കി.
കറുത്ത പാടിയിൽ
ഇപ്പോൾ
ആ, അന്ന് ബിരിയാണി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പോലെ ഒരു സംഭവ ബിരിയാണി ഇത് അല്ലേ?
അത്
അതന്നെ ബിരിയാണി എന്റെ കുട്ടി പിന്നെന്താ
വെജിറ്റബിൾ ബിരിയാണി, നല്ല ചിക്കൻ ബിരിയാണി വേണം.
ചിക്കൻ ബിരിയാണി, ചിക്കൻ ഇല്ലാണ്ട് എങ്ങനെ ചിക്കൻ ബിരിയാണി വെക്കുക?
ഇന്നലെ ചപ്പാത്തി കൊണ്ടാക്കിയില്ലേ, മാവും കൊണ്ട്
വെജിറ്റബിൾ ബിരിയാണിയാണ്.
ആ,
ഗോതമ്പൊടി കൊണ്ടാക്കിയില്ലേ, നല്ല അടിപൊളി സാധനം.
ഇന്നലെ ഗോതമ്പ് പൊടിയും കൊണ്ട് അടിപൊളി അച്ചുല്ലേ ഞങ്ങളൊക്കെ ഞെട്ടിച്ചു.
അച്ഛത് രണ്ടാമത്തെ വെറൈറ്റി ഉണ്ടാക്കണല്ലേ?
പിന്നെങ്ങനെ
അതാണ്ടോ അതിനെങ്ങനെ ഒക്കെ തിന്നു ഞാനേത് ഞാനേ.
ആര്?
നിങ്ങളെ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ, ഉള്ളില് പുലിയാണ് ആള്.
മേമനോട് ചോദിച്ചു, ഞാൻ അവള് ചോദിച്ചു വൈകുന്നേരം ഉണ്ടാക്കണോ, ഞാൻ പറഞ്ഞു വേണ്ട.
ഉണ്ടാക്കി തരട്ടെ? നീ ഉണ്ടാക്കണോ? വേണോ?
ഇനിയിപ്പോൾ അത് പരത്തിയിട്ട് കുഴച്ചിട്ട് എന്നൊക്കെ പറയില്ലേ?
പരത്തിയല്ല കുഴച്ചിട്ടല്ല, ഞാൻ ആദ്യം
സിമ്പിളാ.
ആ,
പാത്രത്തിലാക്കണ്ടേ, ഞാൻ പാത്രത്തിലാക്കണ്ടേ.
ഇത് നല്ല മണല്ലേ?
ഉണ്ടാക്കണ വീഡിയോ
ഇത് നല്ല മണം വരുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നില്ല, സുകന്യക്ക് പിന്നെ മണം അറിയില്ല
ഉണ്ടാക്കണ ബിരിയാണീന്റെ വീഡിയോ എടുക്കാൻ നമ്മൾ
ഇല്ല, ജലദോഷമാണ്.
അല്ലേ?
ഇതെന്ത് ഈ ചക്ക ചെയ്ത അതിന്റെ ഉള്ളിൽ നടക്കി.
മണം ആ എൻ്റെ കുട്ടിക്ക് ഉണ്ടാക്കിയിട്ട് ഇപ്പം തരാം കേട്ടോ.
കമുന്ന് കിടക്കണ്ട.
എന്താ പൊന്നാ?
എന്താ സൂന്യത്?
ഇതാണ് സോഡാ.
ഇടണോ ഇടണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഒരു സംശയം.
സോഡാപ്പൊടിയേ
സോഡാപ്പൊടി ഒന്നും വല്ലാണ്ട് ഇടണ്ട.
ഇല്ല, കുറച്ചേ ഉള്ളൂ.
ആ, സോഡാപ്പൊടി ഇട്ടാൽ വയറിനൊരു സുഖം ഉണ്ടാവില്ല.
സോഡാ പൊടി മറ്റേ ബേക്കിംഗ് സോഡ മതിയോ?
അതന്നെടാ സാധനേ.
ആ, അത് മറ്റേ ഇതിലുണ്ടേ, കേക്ക് ഉണ്ടാക്കണ അതിന്റെ ഇതിലുണ്ട്.
ഇതിൽ
അതന്നെ മേമ
ബേക്കിംഗ് സോഡ
ആ അതുണ്ടല്ലേ.
എടുത്തോണ്ടല്ലേ?
വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ.
അതല്ലേ ഇത്
വേണോ? വേണമെങ്കിൽ എടുത്താൽ മതി. ഇല്ലേ
വല്ലാണ്ട് പൊള്ളപ്പൊന്നും വേണ്ടാന്ന്.
നമ്മക്കല്ലേ വേണ്ടല്ലേ?
നമുക്കത് വിൽക്കാനുള്ളതൊന്നല്ലല്ലോ. എന്തടി
എന്താണ് പൊന്നു കാട്ടുന്നത്?
പൊന്ന് കടന്ന് ഉരുളുകയാണ് അടുപ്പിൻ്റെ ഭാഗത്ത് കൂടെ. അടുപ്പിൽ തന്നെ കിടന്ന് ഉരുളുകയാണ് കണ്ടാ. പൊന്നു പൊന്നു അവിടെ കിടന്നുറങ്ങിയോ? ഏയ് എന്താ ഉറക്കം.
കൊക്കോ പൊടിയോ?
കൊക്കോ പൗഡർ ഇല്ലേ?
കൊക്കോ പൊടിയൊക്കെ ഉണ്ടോ അതിൽ?
അതില് ബേക്കിംഗ് സോഡ
അയ്യോ ഞാൻ വെറുതെ പറഞ്ഞ കേക്കിൻ്റെ സാധനങ്ങൾ വാങ്ങിയതിൻ്റെ കുറച്ചുണ്ട് കേട്ടോ. വേണ്ട, നമുക്ക് വേണ്ട, കുട്ടികൾക്ക് ഇനി സോഡാപ്പൊടി ഇട്ടിട്ട് ഇനി സോഡാപ്പൊടി ഇട്ടാൽ ഒന്നും കൂടി എങ്ങനെയാണെന്നറിയോ?
സോഡാപ്പൊടിയൊന്നും വേണ്ടാന്ന്.
വീർത്ത്.
ആ വീർക്കണ്ട വീർക്കണ്ട, അത്രയ്ക്ക് വീർക്കണമെന്നൊന്നുമില്ല.
വേണ്ട വേണ്ട, അതാ നോക്കി നോക്ക് പൊന്നു കാട്ടണത്.
ഇങ്ങോട്ട് പോകുന്ന സുഖന്നെ. ഏയ് അവനവിടെ ഒതുങ്ങി കിടക്കുകയാണ്, ഒതുങ്ങിയിരിക്കട്ടെ.
നമ്മളിത് ഇതൊരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ വെക്കട്ടെ കേട്ടോ. 10 മിനിറ്റ് നമ്മൾ തീയൊക്കെ പിടിപ്പിച്ച് വരുമ്പോഴേക്കും സമയാവേ.
10 മിനിറ്റ് നല്ല സാധനങ്ങളൊക്കെ അല്ലേ കുറച്ചേ ഉണ്ടാക്കുള്ളൂ.
അരമണിക്കൂറൊക്കെ ആവും ചിലപ്പോ അല്ലേ?
ഏട്ടാ നല്ല സാധനങ്ങളൊക്കെ കുറച്ചേ ഉണ്ടാക്കുള്ളൂന്ന്.
ആ മുട്ട ബജിയൊക്കെ ഉണ്ടാക്കിയിട്ട് പക്ഷേ
ആ അതെത്ര മതി, എണ്ണക്കടിയല്ലേ അച്ചു, വേറെ ഒന്നല്ലല്ലോ. അതൊക്കെ പാകത്തിന് പാടൂ.
അതല്ല, അവിടെ പൊതുവെ പറഞ്ഞത്.
ചിക്കൻ
ഏ
അല്ല, ഇതല്ല പറഞ്ഞോളൂ.
ചിക്കനൊന്നല്ല, ബിരിയാണി ഞാൻ ഉണ്ടാക്കിയ കുറച്ചുണ്ടായിരുന്നു.
ആ ശരി. ഏ
ബിരിയാണിയോ?
അല്ല, ഞാൻ ഉണ്ടാക്കിയില്ലേ?
ബിരിയാണി ആ ഉണ്ടാക്കിയത് ഞാൻ ഉണ്ടാക്കിയത്.
മേം അറിയാണേ, അത് കേട് വരിക വെച്ചാൽ എന്നെ ഒന്നും പറയില്ല ഈ ചെറിയ കുട്ടിയല്ലേ.
മേമ മേ എന്ത്
ഔ
സത്യമല്ലേ?
എന്താ പറഞ്ഞത്?
ഇത് കേട് വരിക എന്നെ ആരും ഒന്നും ഇവിടെ പറയില്ല.
അങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുക. ആ അങ്ങനെയല്ലേ പറയണ്ടേ? ഇത് കേടുന്നു എന്നല്ലല്ലോ പറഞ്ഞ്. ആ അങ്ങനെ തന്നെ, അങ്ങനെ പറയുമ്പോഴേ ധൈര്യം കിട്ടൂ.
പിന്നെ ഇവിടെ ആരും ഒന്നും ചെയ്യില്ല, ഞങ്ങളെ പോലെ വലുതൊന്നല്ലല്ലോ.
ആ മേമയ്ക്ക് പേടിയുണ്ട് കണ്ടാ.
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ കുഞ്ഞുണ്ണിയേ? അമ്മക്കുട്ടിക്ക് വേണ്ടേ പാപ്പാ?
എന്ത് എന്ത് അല്ലേ?
ചിക്കൻ പോരെ, ചിക്കൻ കറി വെച്ചെന്നോ ഉണ്ടാക്കി തരുന്നില്ലേ?
അപ്പം ഞാൻ ബിരിയാണി വേണമെങ്കിൽ ഉണ്ടാക്കി തരില്ലേ?
അങ്ങനെ അമ്മക്ക് ലാഭല്ലേ, പ്ലേറ്റ് കഴിക്കുക മാത്രം പോരെ.
എവിടേക്ക് പോവുകയാണെച്ചെങ്കിലും ഇത് കഴിച്ചിട്ട് പൊക്കോളണം.
ഇതെന്താ ഉള്ളിവടിയാ?
പിന്നെ വന്നിട്ട് എനിക്ക് കിട്ടിയില്ല, എൻ്റെ എവിടെയെന്ന് ചോദിച്ചിട്ട് ഇവിടെ ആരെങ്കിലും ബഹളം വെച്ചാ
ഉള്ളിവടിയാ
ബഹളം വെച്ച
കഴിച്ച ശേഷം ഞങ്ങളില്ലേ അങ്ങനെ പോയിട്ട് ഇങ്ങനെ
ആ നിങ്ങൾ ഏത് കൂടെ പൊക്കോളൂ. ഇരുട്ടാകുമ്പോഴേക്ക് കൂടണേ കേട്ടോ. ഈ കോഴി തന്നെ അല്ലെങ്കിലും ഞാൻ കോഴിയല്ലാതെ കിച്ചു.
അച്ഛൻ ചേവലാണ്, ചേവല്.
പട്ടയാണ് പട്ട.
അമ്മ പട്ട, ഞാൻ ചേവല്, ഞാൻ കുഞ്ഞിച്ചേവല്.
ഒരു തലയായിട്ട് തരുമ്പോ
ചേവലടാ ആന.
ആനച്ചേവലാണ് അല്ലേ, കുഞ്ഞിച്ചേവലല്ല.
ആ അമ്മ നാളെ പിന്നെ ഞാൻ എക്സാം എഴുതാൻ പോവാ.
കുഞ്ഞുണ്ണി ഇരിക്കണ
എന്ത് എക്സാം എഴുതാൻ പോണ്?
നാളെ.
സുമഹാ ഹിന്ദി സർട്ടിഫിക്കറ്റ് കിട്ടി.
ഓ ആ
കഴിഞ്ഞ പ്രാവശ്യം അവൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. ഇപ്രാവശ്യം അതാ കിച്ചു ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ കൂടെ. നാളെ നാളെ പറഞ്ഞ ഇത്
ഞാൻ നടന്നിട്ടാ വരിക. ഞാനും
ആ
പരീക്ഷ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ വീഡിയോ കേറുന്നുണ്ടാവുക.
അപ്പൊ നാളെ നടക്കാൻ പോകും.
വീഡിയോ നമ്മള് ഇതാ ആയിക്കണു മാറ് പൊന്നാ.
ഞങ്ങൾ നടക്കാനേ വരുന്നത്, നടന്നിട്ട് വരുന്നത്.
ഇതാ എന്താട്ടാ
ഓ
അച്ഛൻ വരില്ല, കൊണ്ടാക്കിയാ മതി. കൊണ്ടാക്കിയാ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട.
ആവട്ടെ ആവട്ടെ ആവട്ടെ, എന്നിട്ട് എന്നിട്ട്
ആ അത് ചൂടാണ് ചൂടാണ്, ആവൂ അത് ചൂടാണ്.
അല്ല കുട്ടി
ഏയ് അടുപ്പത്തിട്ടപ്പോഴേക്ക് പാത്രത്തിൽ വന്നപ്പോൾ
നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് നമുക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരമാണ് കേട്ടോ അത്.
ഇതേപോലത്തെ സാധനമല്ലേ ഞാൻ ഇന്നലെ ഉണ്ടാക്കിക്കൊണ്ട്.
ഞാൻ ഇതിൽ സോഡാപ്പൊടിയൊന്നും ഇട്ടില്ല. ഇനി സോഡാപ്പൊടി ഇടണ്ടെന്ന് പറഞ്ഞാൽ പെട്ടില്ല കേട്ടോ. കണ്ടോ?
വയറ് നീറുള്ളൂ, വയറ് നീറുള്ളൂ അറിയാം.
ഏ വയറ് നീറുള്ളൂ. ചിലയിടത്തുനിന്ന് ഉള്ളിവടയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ.
വയറാ നെഞ്ചാ
വയറ് അല്ല, വയറ് നീറല്ല, വയറ് വീർക്കുക, വയറ് നീറുക എന്ന് പറയുന്നത് നെഞ്ഞു നീറലും വയറ് വീർക്കലും കൂടി ഒപ്പം വന്ന് പോയതാ.
കൊടുക്ക് കുട്ടിക്ക് കൊടുക്ക് ഏട്ടാ.
ആ ചൂടാറി മെല്ലെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഊതി കൊടുത്താൽ സോനിയെ, കൊടുക്കാൻ കൊടുത്താ. നിക്ക് നിക്ക്, നീ ആരായാലും അവിടേക്ക്. അവനാണ് കുഞ്ഞുണ്ണി, അവനാ പൊന്നൂസ്.
അവനാണ് കുഞ്ഞുണ്ണി.
അതാ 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 തൊള്ളീർ നോക്കി.
എന്റെ പേര് പൊന്നൂസ് എന്നാക്കിക്കോ.
കുഞ്ഞിനെ പോടുന്നു.
ഒന്നാം സ്ഥാനത്തേക്ക് കയറണം.
സോനി കഴിച്ചോക്കടി.
ഉണ്ടാക്കി.
മേമ കഴിച്ചോക്കട്ടെ.
ഒന്നാം സ്ഥാനം മേമയ്ക്കാണ്,
രണ്ടാം സ്ഥാനം അമ്മ ചേച്ചി, മൂന്നാം സ്ഥാനം കുഞ്ഞുണ്ണി.
രണ്ടാം സ്ഥാനം അമ്മ ചേച്ചി. രണ്ടാം സ്ഥാനം അമ്മ ചേച്ചി എന്നല്ല, അമ്മ ചേച്ചിയൊക്കെ പഠിക്കുക അവിടെ തന്നെ.
അമ്മ പഠിക്കട്ടെ, അമ്മൂന് പരീക്ഷയൊക്കെ ആവാറായില്ലേ. എങ്ങനെയുണ്ട് സോനിയെ? കറുമുറേനെ കിടക്കാന് ഓരോരുത്തരും എടുത്തോളി ഓരോന്ന്.
ആ കുട്ടികള് പറഞ്ഞിട്ട്
മേമ ചെറിയ കുട്ടി തന്നെയല്ലേ?
കുട്ടികൾ പറഞ്ഞിട്ട് മേമ എടുത്ത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാനല്ലേ?
ആ സമ്മതിച്ചില്ല.
എങ്ങനെയുണ്ട്?
ഉപ്പുണ്ടോ? ഇല്ലേ?
കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയല്ലേ?
ആ എന്നാൽ കുറച്ച് കട്ടൻ ചായ ഈ അടുപ്പത്തന്നെ വെച്ചാൽ മതി. കഴിഞ്ഞിട്ടേ ഇത് കഴിയുമ്പോഴേക്ക് ചിലപ്പോൾ കഴിക്കാനുണ്ടാവില്ല അല്ലേ?
ഉണ്ട്, ഇതാ മാവുണ്ട്.
കാപ്പി ആകുമ്പോഴേക്ക് വടയും കഴിയും.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ചോദിക്കാൻ പാടില്ല.
ഇത് കഴിക്കാൻ ഞങ്ങൾ പൊടി വെക്കാച്ച.
ഓ പൊടിയെങ്കിലും വെക്കണം കേട്ടോ.
എന്നാ ശരി, പൊടി വെക്കില്ല, പ്ലേറ്റ് വെക്കില്ല.
രസമുണ്ടോ? ഇഷ്ടായോ? ഏട്ടൊന്ന് കഴിച്ചു നോക്കും.
ഞാൻ കഴിക്കാം. എന്താ കുട്ടത്തോട്ടിയില്ല?
കുഞ്ഞിനെവിടെ?
ആ ആ നല്ല അടിപൊളിയായിട്ടല്ലോ.
ഒരാൾ പോയുണ്ടോ പിന്നിലിരിക്കണ ഹെൽമെറ്റ് ഇട്ടിട്ട് പോരും. ഇത് ഓടിക്കണ ആളുടെ കൈ പിടിച്ചു
രണ്ടാൾക്ക് ഹെൽമെറ്റ് വന്നപ്പോ ബാക്കിലിരിക്കുമ്പോ
അടിച്ചു 3 വയസ്സിന് കൂടുതലുള്ള കുട്ടികൾക്ക് വരെ
കുഴപ്പമില്ല, സംഭവം രസമായിട്ടുണ്ട്. കടലമാവ് കൊണ്ട് അത് ഉള്ളിവട സാധാരണ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
കടലമാവിൻ്റെ ടേസ്റ്റ് എന്തായാലും ഗോതമ്പ് പൊടിക്ക് ഉണ്ടാവില്ല കേട്ടോ.
ഗോതമ്പ് പൊടിക്ക് കിട്ടില്ല.
ഗോതമ്പ് പൊടിക്ക് ഉണ്ടാക്കുമ്പോൾ ഗോതമ്പ് പൊടിയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാ നമ്മുടെ പൊന്നൂസ് കഴിക്കുന്ന കഴിക്കാം. ഒരുപാട് രുചിയാണെന്നൊന്നും
പോവാണ്.
കടലമാവിൻ്റെ എരിയണോ അല്ല ചൂടണോ?
പറയാൻ പറ്റില്ല.
ഇത് കടലമാവ് കൊണ്ട് ശരിക്കും ഉണ്ടാക്കുക. അപ്പം അതിൻ്റെ വ്യത്യാസം ചെറുതായിട്ട് കാണുന്നില്ല, പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ട്, അടിപൊളി തന്നെ, സംഭവം അടിപൊളി തന്നെ.
ടേസ്റ്റ് ഉണ്ട്, അത് സംഭവം അടിപൊളിയാണ്.
ഇതുപോലെ ക്രിസ്പി അല്ല, ക്രിസ്പിയാണ് അതേപോലെ അല്ല.
എടുത്തോ.
ക്രിസ്പി പറഞ്ഞതല്ലടാ, ഇത് ഗോതമ്പ് പൊടി കൊണ്ടാക്കാണ്.
ഇതിന് ഇനി റവയുടെ പകരല്ലേ അരിപ്പൊടി ഇടുക വെച്ചാൽ ഒന്നും കൂടി ഒരു മയം ഉണ്ടാവും കേട്ടോ, മുറുക്കം കിട്ടും.
എന്നാൽ ഒന്നുകൂടി ഒരു മുറുക്കം കിട്ടും.
പക്ഷെ ഇത് എൻ്റെ കയ്യിൽ അരിപ്പൊടി ഇല്ലാത്തതും കൊണ്ട് ഞാൻ എന്താ റവ ഇട്ടതാണ്. സൂനിക്ക് ഇഷ്ടമല്ല?
ഞാൻ നന്നായിട്ടുണ്ടേ, സാധനം നന്നായിട്ടുണ്ട്.
തല്ലോ.
അല്ല.
കൂട്ടി കഴിച്ചോ. ചൂടോടെ ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ് അല്ലേ?
തണുത്ത് കഴിഞ്ഞപ്പോൾ ഏത് കോലത്തിലാവുമെന്ന് അറിയില്ലല്ലോ അല്ലേ?
ചൂടോടെ കഴിക്കാനേ ടേസ്റ്റ് ഉള്ളൂ. അത് ആദ്യമേ പറയുക, നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കുക കൊടുക്കുക അങ്ങനെ കഴിക്കുക.
അതിനിപ്പോൾ ഇവിടെ ഇങ്ങനെ ചൂടാറാനുള്ള ഗ്യാപ്പ് കിട്ടില്ലല്ലോ.
ഗ്യാപ്പ് കിട്ടില്ല കേട്ടോ.
ഇങ്ങനെ ഇരുന്നുണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടൊരു ഗുണം കണ്ടോ? ഏയ് പൊന്നിരുന്ന് കഴിക്കുന്നുണ്ടല്ലേ?
പൊന്നൂസിരുന്ന് കഴിക്കുന്നുണ്ടോ? നോക്ക്, തലയെ കാട്ടിട്ടാ കഴിക്കണേ.
ഞം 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 ഞം.
കണ്ണടച്ചിട്ട്
കുഞ്ഞുണ്ണി ഇപ്പുറത്തിരിക്കും മുത്തേ, കുട്ടി ഇപ്പുറത്തേക്ക് എണീറ്റിരിക്കും. ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
എന്നിട്ടാണ് എന്റെ ടോഹിൽ ചളിയാവാൻ.
ഔ ചളിയാവാത്തൊരു ട്രൗസറും ദേവിയായി.
എന്നിട്ടോ എന്താ കഴിഞ്ഞു.
ഞാന്
കണ്ട ഉണ്ടാക്കണത് ഇതിൽ എണ്ണ കുടിക്കും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ.
വല്ലാണ്ട് എണ്ണ കുടിക്കുന്നില്ല അല്ലേ? വല്ലാണ്ട് എണ്ണ കുടിക്കുന്നില്ല അല്ലേ?
ഏയ് എണ്ണ കുടിക്കണമെന്നില്ല, സോഫ്റ്റ് ആവും.
അല്ല മറ്റേ ഉള്ളിവട അതും ഇവിടെ ഇങ്ങനെ ചട്നി ചമ്മന്തി കൂട്ടിയിട്ട് തന്നെ കഴിക്കില്ലേ? നമ്മൾ തട്ടുകടയിൽ കിട്ടുന്ന തന്നെ കണ്ടില്ലേ?
വേണ്ടേ
തട്ടുകടയിൽ കിട്ടുന്നേ ഒന്നല്ലെങ്കിൽ സോസോ അല്ലെങ്കിൽ മറ്റേ ചമ്മന്തിയോ ഒക്കെ, ആ തക്കാളി ചട്നിയൊക്കെ കിട്ടുമല്ലോ.
ഇനി ഞങ്ങൾ
പറയാലോ, ഒരു ആവറേജ് രുചിയുള്ളൂ കേട്ടോ.
അത് ഗോതമ്പാവ് കൊണ്ടാണ്.
ഒരുപാട് ഇങ്ങനെ ഗോതമ്പ് മാവായതും കൊണ്ട് ഒരുപാട് രുചിയൊന്നുമില്ല ഒക്കെ. പക്ഷെ കഴിക്കുക, ചട്നിയൊക്കെ കൂട്ടിയിട്ട് നമുക്കിങ്ങനെ മക്കൾക്കൊക്കെ ഒന്നുമില്ലാത്ത സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോലെ കേട്ടോ. ഒരുപാട് സാധനമൊന്നും വേണ്ടല്ലോ, അങ്ങനെ കഴിക്കാന്ന് മാത്രം.
അതെ.
കഴിച്ചോക്ക്.
എങ്ങനെയുണ്ട് അമ്മു? അമ്മുവിൻ്റെ സത്യസന്ധമായ മറുപടി എന്ന് കേൾക്കട്ടെ.
ഞാൻ മുടിയേട്ടൻ പോവാം.
ആര് മുടി വെട്ടാൻ? എൻ്റെ തലയിൽ എവിടെയാണ് മുടി?
അവിടെ അതിന് മുടി ഇവിടെ മുടിയില്ലാത്ത ഒറ്റ ആള്.
എനിക്കും ഒരു ആവറേജ് ആയിട്ട് തന്നെ തോന്നിയുള്ളൂ.
ആവറേജ് ആയിട്ട് തന്നെ തോന്നിയുള്ളൂ.
അത്രയ്ക്ക് മറ്റേത് കടലമാവിൻ്റെ അതൊരു പ്രത്യേക ടേസ്റ്റാണ് അതിന്.
പക്ഷെ
കടലമാവിന്റെ ടേസ്റ്റ് പ്രത്യേകതാണ്. ഗോതമ്പ് പൊടി.
സോഫ്റ്റ് ആയിരിക്കും ചെയ്യും.
പിന്നെ നമ്മളിതിൽ സോഡാപ്പൊടിയൊന്നും കൂട്ടിയില്ലല്ലോ, കുറവുണ്ടാവും.
അല്ല സോഡാപ്പൊടി ഇട്ടില്ല, അതിൻ്റെ ഒരു കുറവ് വേറെ ഉണ്ടാവും.
പക്ഷെ വീട്ടിലമ്മ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ എന്താ അരിപ്പൊടിയാണ് കൂട്ടുക. അരിപ്പൊടി കൂട്ടിയിട്ട് അതേപോലെ തന്നെ എന്താ അമ്മ ഇതും കൂട്ടും, കുറച്ച് എന്താ സോഡാപ്പൊടി കൂട്ടും. അപ്പം അങ്ങനെ പൊന്തി വരികേട്ടാ, പൊള്ളപ്പ് കിട്ടുന്നിട്ട് ചിക്കൻ കറിയുടെ കൂടെയൊക്കെ ഇങ്ങനെ കഴിക്കും.
ആ പൊള്ളപ്പ് കിട്ടും, അതിന് തന്നെയല്ലേ ചേർക്കുന്നത്.
അമ്മ അവിടെ ഇങ്ങനെ പണിയെടുക്കണ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടേ അങ്ങനെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തന്നിട്ട് കഴിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഇത് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അധികം ഉണ്ടാക്കാറ് എങ്ങനെയാണെന്നറിയോ, എല്ലാ ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കില്ലേ അല്ലേ, ദോശ ഉണ്ടാക്കിയിട്ട് എണ്ണയിൽ ഇങ്ങനെ മൊരിച്ച പോലെ എടുക്കും.
പൊന്നു
അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. സുകന്യ ഒന്ന് ചിക്കൻ കാത്തിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ എപ്പോഴാ
ഇവരൊക്കെ പാടെ എന്നെ
ആ കാത്തിരിക്കുകയാണ് എൻ്റെ
കൊണ്ടുവരിക, ചിക്കൻ എപ്പോഴാ?
ചിക്കൻ അച്ഛൻ
സുകന്യെ. കോഴിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരുന്നാലോ?
കോഴിക്കാലെടുക്കാനായിരിക്കും.
പൂമുഖ
ഇവരൊക്കെ പറയണേ എന്നോ
അല്ല
എങ്ങനെ
ഞാൻ പോയി പറ, ഞാൻ പോയി പറ.
കോഴി എന്നാ മിനിഞ്ഞാന്നല്ലേ വാങ്ങി?
മിഞ്ഞാന്നല്ല ഇപ്പോ
നാലാന്ന്. ആ മലയ്ക്ക് പോയി വന്നതിൻ്റെ പിറ്റേ ദിവസം വാങ്ങി.
സുകന്യ
അതാണ് അല്ലേ, ഒരാഴ്ച കഴിഞ്ഞല്ലോ അല്ലേ?
എന്താ മലയ്ക്ക് പോയി വന്നതിൻ്റെ പിറ്റേ ദിവസം ചിക്കൻ വാങ്ങി, അതിൻ്റെ പിറ്റേ ദിവസം ബീഫ് വാങ്ങി, പിന്നെ കഴിച്ചിട്ടില്ലല്ലോ.
മീൻ പിറ്റേ ദിവസം മീൻ വാങ്ങി, അതിൻ്റെ പിറ്റേ ദിവസം ഉണക്കമീൻ വാങ്ങി, എല്ലാം ആയപ്പോൾ
പിറ്റേ ദിവസം മീൻ വാങ്ങി, പിന്നെ
സ്രാവ്.
ഒരു സ്രാവ് കൊണ്ടിരിക്കണു. ഇന്ന് സാമ്പാർ വെച്ചുട്ടോ.
അതുകൊണ്ട്
ഒന്നാമത് എന്താണെന്ന് പറയുക, ഈ തേങ്ങ അരയ്ക്കാതെ കറി വെച്ച് കഴിഞ്ഞു വെച്ചാലല്ലേ ചോറ് കഴിക്കാൻ തോന്നില്ല.
ഓർമ്മ മട്ടൻ വാങ്ങിയിട്ട് ഇത്ര പോകുന്നൊരു കവർ വന്നിട്ട്
ഞാൻ രാവിലെ കഴിച്ചാട്ടോ. രാവിലെ കോറല്ലേ, കോറ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഞ്ഞി കുടിച്ചു. റാഗി റാഗി തടി എങ്ങനെയെങ്കിലും ഒന്ന് കുറയട്ടെ വിചാരിച്ചിട്ട്. പക്ഷെ എന്നെ കണ്ടവർക്കറിയാം ഞാൻ ഇപ്പം നല്ല തടി കുറഞ്ഞിട്ടുണ്ട്. അനിയേട്ടനാണെങ്കിലോ കുമ്പ ചാടിയിട്ട് കുംഭകർണൻ
കുമ്പ ചാടിയിട്ട് പറഞ്ഞാൽ ഞാൻ ജിമ്മിന് പോകും. അല്ലാണ്ട് വയറ് വരാൻ എളുപ്പമാണ്, വയറ് പോവില്ല വന്ന.
ജിമ്മിന് പോന്നു.
ഞാൻ രണ്ട് ഇടി അടിച്ചു കഴിഞ്ഞാൽ അച്ഛന്റെ വയറൊക്കെ പോകും.
ആ ഇടിച്ചെൻ്റെ.
ഞാൻ
അമ്മ ഉന്നെ കളിയാക്കൂട്ടോ, എൻ്റെ കണ്ടോ ബോഡി കണ്ടോ, സ്ലിം ബ്യൂട്ടി. ഞാനാണ് ശരി.
അപ്പം അമ്മ അങ്ങനെ തന്നെ ആയിരുന്നേ.
ആര് ഞാനല്ലേ?
ആ
ആ ഞാനങ്ങനെ ഇത് ഇവ എന്താ ഇവളെക്കാട്ടിലും
അല്ലാണ്ട് അപ്പം അമ്മ അങ്ങനെ തടിച്ചിട്ടായിരുന്നു. അപ്പോൾ
അല്ലടപ്പോ
സുകന്യനെയൊക്കെ കൊണ്ടേ കാണിക്കണമെങ്കിൽ നമ്മുടെ ഓട്ടോ ശരിയാവണം കേട്ടോ. ആരും ഞങ്ങൾ പോവാറുണ്ട്, നമ്മൾ പോവാതിരിക്കുക
അതിനൊന്നും കിട്ടില്ല.
വണ്ടി ഉണ്ടെങ്കിലൊക്കെ നമുക്ക് എവിടേക്കെങ്കിലൊക്കെ കുത്തി തിരക്കി പോവാ.
അല്ലേ. നമ്മൾ പെങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പത്തെ പ്രാവശ്യം പെങ്ങള് വന്നപ്പോൾ നമ്മൾ മലമ്പുഴയ്ക്കല്ലേ സൂന്യ പോയി.
മലമ്പുഴ
ആ മലമ്പുഴ പോയി.
ആ കുട്ടികൾ നമ്മൾ രണ്ടാളും കൂടി പോയല്ലോ.
എന്തോ ഞങ്ങനെ
കുട്ടികളെല്ലാവരും പാടെ സതി പോയി, നമ്മൾ പിന്നാലെ ബൈക്കിലും പോയില്ലേ.
ആ
നിയമണ്ടായിരുന്നില്ല.
സൂര്യൻ വന്നില്ല.
സതിയേട്ടൻ എന്താ എല്ലാവർക്കും ബൈക്കിൽ പോകാൻ പറ്റാൻ വേണ്ടി അനിയന് എന്താ കുട്ടികളും ബൈക്കിൽ പോയി. ഞങ്ങള്
അല്ല, അവർ ഓട്ടോയിൽ പോയി, നമ്മൾ ബൈക്കിൽ പോയി.
ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ വന്ന് പകുതി കഴിഞ്ഞപ്പോ കണ്ണനെ കണ്ടു.
അവര് ഓട്ടോറിക്ഷയിൽ പോയി, ഞങ്ങൾ ബൈക്കിൽ വന്നു.
പകുതി കഴിഞ്ഞപ്പോ കണ്ണൻ വന്നപ്പോ കണ്ണനെ കണ്ടു. അപ്പൊ കണ്ണനെ വിളിച്ചോണ്ട് പോയി.
കണ്ണനെയും കൂട്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും പാടെ പോയിട്ടോ.
അപ്പോഴേക്ക് അമ്പലത്തിൽ പോയിരുന്നു.
ഇപ്പോൾ
അമ്പലത്തിൽ പോയി
വരികയായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂട്ടി.
അല്ല, നമുക്ക് വണ്ടി സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂട്ടി പോകുന്നതിന് ഇപ്പോൾ എന്താ ബുദ്ധിമുട്ട്? അങ്ങനെ തന്നെ കുഞ്ഞ പാസ്വേഡ് 1 2 3 4 5 6. ആ 9 അക്കത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു അക്കം ഉണ്ടാവും. അടിച്ചങ്ങോട്ട് ചാറ പറന്ന് കേട്ടോ.
അല്ലെങ്കിൽ
നമ്മുടെ ഫോണിൽ ഏതടിച്ചാലും കാണൂല, ധൈര്യമായിട്ട് അടിച്ചോ. അവസാനം അത് ഓണാവാണങ്ങോട്ടാകുമ്പോൾ
ശരിയാവും.
ഒറ്റ ഏറ് കനാലുള്ളിക്ക്.
ആ
ഏതായാലും നിങ്ങൾ എറിഞ്ഞെറിഞ്ഞ് കഴിഞ്ഞാൽ ആ കോലത്തിലാക്കിയില്ലേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ സുകന്യെ, ഇത്രയും കാലായില്ലേ എനിക്ക് ഏട്ടൻ പുതിയൊരു ഫോൺ വാങ്ങി തന്നിട്ടേ ഇല്ല. ഇത്ര വർഷമായി, 18 വർഷമായില്ലേ. ഈ 18 വർഷമായിട്ട് നിങ്ങൾ എനിക്ക് എപ്പോഴെങ്കിലും ഒരു പുതിയ ഫോൺ വാങ്ങി തന്നിട്ടില്ല. ഏട്ടൻ ഉപയോഗിച്ച് കേട് വന്ന ഫോൺ മാത്രമാണ് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
കേട് വരില്ലല്ലോ, ഉപയോഗിച്ച് വേറെ
ഏട്ടൻ ഉപയോഗിച്ച ഫോണ് കേട് വരില്ല. നിന്റെ കയ്യിൽ ആ ഫോൺ തന്നാലാണ് അത് കേട് വരില്ലല്ലോ. അതുകൊണ്ട് കുട്ടി കേട് വന്ന കഥ മാത്രം പറയണ്ട.
എന്നാലും ഉണ്ടാവില്ലേ ഓരോരുത്തർ എന്താ മോതിരം സമ്മാനം കൊടുക്കണു, ഫോണ് സമ്മാനം കൊടുക്കണു, കല്യാണ വാർഷികത്തിന് എന്തൊക്കെ സമ്മാനം കൊടുക്കണു.
ആ
എന്ത് കല്യാണ
ഇവിടെ ഈ പാവം കെട്ടിയോൾക്ക് നിങ്ങൾ എന്താണ് സമ്മാനം തരുന്നത്?
ഒരു കേക്ക് ഇനി മേടിച്ചുതരാം, കട്ട് ചെയ്ത്.
രണ്ട്
സമ്മാനമൊന്നും കിട്ടിയില്ലെങ്കിൽ മാമമ്മ കൊണ്ടിട്ട് പോണില്ലേ, അത് വലിയ സമ്മാനമായിട്ടാണ് കരുതി മതി. ഇപ്പോൾ മമ്മമ്മിന് കുറവൊന്നും വരുത്തില്ലല്ലോ.
എന്നാലും ഉണ്ടാവില്ലേ എന്തൊക്കെയായിരിക്കും ഒരു പ്രതീക്ഷ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ.
ആ ഈ ഫോണിലൊന്നും ഒരു കാര്യമില്ല. ഇതിപ്പോൾ 1 ലക്ഷം രൂപയുടെ ഫോണ് കയ്യിൽ പിടിച്ച് നടക്കണം, 10,000-ന്റെ ഫോൺ കയ്യിൽ പിടിച്ച് നടക്കാനായിട്ട് ഇപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഞാൻ വെറുതെ പറഞ്ഞതാണത് തമാശക്ക്, ഇത് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ, എനിക്ക് വേണമെന്നൊന്നുമില്ല.
അതുകൊണ്ട് ഫോണിലൊന്നും കാര്യമില്ല. ഞാൻ പറയുക, ഫോണിലൊന്നും കാര്യമില്ല.
എന്നാലും ഉണ്ടാവില്ലേ അല്ലേ ഓരോരുത്തർക്ക്.
അതൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പറയാട്ടോ, നീ കഴിച്ചോ, നിനക്ക് എന്തെങ്കിലും വയ്യായുണ്ടോ, ഇതൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്.
ഞാനതൊന്നും ചോദിക്കുന്നില്ലല്ലോ. അതൊക്കെ ചോദിക്കണവരാണ്
അതും ചോദിക്കില്ലല്ലോ, അതും ചോദിക്കില്ലേ നിങ്ങള്?
ഇല്ലേ? അതൊക്കെ ചോദിക്കണവരാണ് ഇടങ്ങറാക്കുന്ന ആൾക്കാർ. ഞാൻ അങ്ങനെ ഇടങ്ങറാക്കില്ലല്ലോ.
അത് ഏട്ടൻ ചോദിക്കാറുണ്ട് കേട്ടോ. ഈ ഏട്ടന് എന്താ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്നെ കണ്ടിട്ടില്ലെങ്കിൽ ഏട്ടൻ ചോദിക്കും, എന്താ നീ കഴിക്കുന്നില്ലേ ചോദിക്കും. എടുത്തു കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ, ഇല്ല സുനിയെ കഴിക്കണില്ലേ ചോദിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും കിടക്കുക വെച്ചാൽ എന്താ കിടക്കണത് ചോദിക്കും. വെറുതെ കിടക്കുക നല്ല ചീത്തയും പറയും.
കെട്ടിയോളല്ലേ, ചോക്കായിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഇതൊക്കെ ചോദിക്കാൻ പറ്റുമോ? നിങ്ങളെന്താ മൗണ്ടത്ത് ചോദിക്കാൻ പറ്റുമോ പോയിട്ട്?
അവരാട്ടോ എന്ത് നിങ്ങളത് എന്റെ അടുത്താ നിങ്ങളുടെ അടുത്ത് പോയി ചോദിക്കാറിയും.
എന്താകും അവസ്ഥ?
അല്ല അതൊക്കെ ചോദിക്കുന്നുണ്ട്.
നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരോടൊക്കെ ചോദിക്കുക, അതിനിപ്പോൾ ചിലവൊന്നുമില്ലല്ലോ.
എൻ്റെ ഒരു ഫ്രണ്ട് പറയണേ കണ്ട എന്താ അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാ സുനിയെ ഇൻസ്റ്റയിൽ കൂടെ എൻ്റെ ഫ്രണ്ട് പറയണേ വിളിച്ചപ്പോഴേ, എടി നിൻ്റെ ഭർത്താവില്ലേ, നിൻ്റെ ഭർത്താവിനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഏട്ടനെ പോലെ തോന്നുള്ളൂ എന്ന്, അവളുടെ സ്വന്തം സഹോദരനെ പോലെ തോന്നുള്ളൂ എന്ന്, ഭയങ്കര കെയറിങ് ആണ് അനിയേട്ടൻ. അത് ശരിയാ അല്ലേ? അല്ലേ? എന്തൊന്നും പറയാത്തത്
എന്താ പിന്നിങ്ങനെ കുറ്റം പറഞ്ഞതിന് ഞാൻ എന്താ മറുപടി പറയുക?
കുറ്റം.
അവര് പറഞ്ഞല്ലേ നിങ്ങളെ കാണുന്ന സഹോദരനെ പോലെ തോന്നട്ടെ.
അവളുടെ ആങ്ങളേനെ പോലെ തോന്നുകയാണെന്ന്.
എങ്ങോട്ട്
നമുക്ക് അങ്ങനെ നമ്മുടെ കുടുംബത്ര വലുതായത് എന്തുകൊണ്ടാ? നമ്മളെ സ്നേഹിക്കാൻ അത്ര ആളുകളുണ്ടായത് എന്തുകൊണ്ടാ?
സഹോദരി
ശരിയാ.
അവരൊക്കെ മനസ്സിൽ അവരൊക്കെ ഉള്ളിലുള്ളൊരു രൂപം നമ്മളവർക്ക് കാണാൻ കിട്ടുകൊണ്ടാണ്.
വലിയേട്ടൻ അവള് പറയാ,
അങ്ങനെ രൂപം അവർക്ക് കാണാൻ കിട്ടുകൊണ്ടാണ്.
അതാണ്. അത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ എന്തായാലും അല്ലേ സജന അങ്ങനെ പറഞ്ഞപ്പോ.
അല്ലെങ്കിൽ ഇപ്പോൾ കുനിച്ചു നിർത്തി കൂമ്പിനടിക്കുന്ന ഒരാളാണ് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നുമോ? തോന്നുമോ? എന്തായിരിക്കും പറയുക?
അപ്പൊ ചൂലെടുത്തെറിയാൻ തോന്നുന്നു.
ചൂലെടുത്ത് എറിയാനും ചൂലും കൊണ്ട് അടിക്കാനൊക്കെ തോന്നും.
ചിലത് ഇപ്പത്തെ പെണ്ണുങ്ങൾ തിരിച്ചും കൊടുക്കൂല.
അതന്നെ പറഞ്ഞേ, അങ്ങനെ ഒരാളാണെങ്കിൽ തോന്നുമെന്ന്.
നാളെ ഇത് ഉണ്ടാക്കിട്ടോ, നമ്മള് ഉണ്ടാക്കാതിരുന്നില്ല. എന്തെന്നറിയോ, മുട്ട ബജ്ജി ഉണ്ടാക്കി. മലയ്ക്കൊക്കെ പോണതിൻ്റെ മുമ്പേണ് കേട്ടോ അതൊക്കെ ഉണ്ടാക്കിയത്. ബജ്ജിയൊക്കെ ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അത് നമ്മൾ വീഡിയോ എടുത്തില്ല. കഴിക്കാൻ പൂതിയായപ്പോൾ ഉണ്ടാക്കി. നമ്മൾ കടയിൽ വാങ്ങുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ 100-100 രൂപയാവില്ലേ. നമുക്കൊരു 10-200 റുപ്യ ഉണ്ടെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതാ കുറച്ചും കൂടി ഉണ്ടാക്കാണ്ട് കേട്ടോ.
എച്ചുവാ
അപ്പോൾ കുറച്ച് എന്താ
ഇത് മുഴുമിക്കാൻ പറ്റിയില്ല.
മുഴുമിക്കാൻ പറ്റിയില്ല, അതാ ഉള്ളിവട ഉണ്ടാക്കണം.
എന്ത് മുഴുമിക്കാൻ പറ്റിയില്ല എന്ന്? വട, ഉള്ളി വട മുഴുമിക്കാനല്ല, കട്ടൻ ചായയൊക്കെ എടുത്ത് കുടിക്കുന്നത് മുള്ള മുഴുമിക്കാൻ പറ്റിയില്ല എന്ന്.
ആ കുട്ടി തിന്ന, കുട്ടി തിന്ന. കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ടേ
വേറെ കൂടുതലല്ലേ.
കട്ട വിളക്ക് വെക്കാറായിട്ടോ വൈകുന്നേരത്തെ.
ഒന്ന് കഴിക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല എന്ന് പറയുക. ആ അത് മതി മതി മതി.
അപ്പോൾ എന്താ മുറ്റം മാത്രം അടിച്ചിട്ടുള്ളൂ, ഇനി ഉള്ളടിക്കാൻ പാത്രം കഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ സുകന്യ എന്താ പൊന്നൂസ് ദാ വാശി പിടിച്ചിട്ട് അങ്ങോട്ട് പോയേക്കണു. ഇനി ചോറ് വെക്കണം. അപ്പോൾ കുറച്ചുണ്ടാക്കട്ടെ. ഇതാ നടക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാണ് നമ്മുടെ കിച്ചുട്ടൻ നിൽക്കണത് കേട്ടോ. അവർ കുറച്ച് ദൂരം നടക്കണത്രേ. ഞാനും സുകന്യൊക്കെ സ്കൂളിലേക്ക് പോവുകയാണ് പറഞ്ഞു വെച്ചാലേ ഈ സുകന്യക്ക് കുട്ടീനെ എടുത്തിട്ട് ഇത് അത് കൂടെ നടക്കാൻ തന്നെ വയ്ക്കുള്ളൂ. അവൾക്ക് രണ്ടടി ദൂരം നടക്കാൻ വയ്ക്കില്ല. ഏടത്തിയമ്മ വണ്ടി വിളിക്ക്, ഏടത്തിയമ്മ വണ്ടി വിളിക്ക്. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് പൊന്നൂസിനെ എടുത്തിട്ട് ഇങ്ങോട്ട് വരും. അവൾ പറയും എന്താ ഏടത്തിയമ്മ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാലോ അവൾക്ക് കാല് വേദന, കൈ വേദന, എല്ലാ വേദനയാണ്. അപ്പോൾ അതാണ് പ്രശ്നം. അവൾക്ക് നടക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്.
ഈ വീട്ടിൽ കൂടെ നടത്തല്ല, പുറത്തേക്ക് നടത്തല്ലല്ലോ.
പുറത്തേക്ക് നടത്തല്ല കേട്ടോ,
നടക്കണം, പകുതി നോക്കുമ്പോഴേക്കും കിതയ്ക്കും.
നടക്കാ, അത് നടക്കാണ്ട് നടക്കാണ്ട് അങ്ങനെ തന്നെയാണ്.
അത് നടക്കാണ്ടാണേ.
കിതയ്ക്കണ വെള്ളം കുടിക്കാൻ നടക്കുമല്ല.
പരവേശം ചില്ലറയില്ലല്ലേ.
പക്ഷെ ഞാനും എന്താ ആദ്യം കിതപ്പുണ്ടായിരുന്നു, നല്ല കിതപ്പുണ്ടായിരുന്നു.
നല്ല കിതപ്പാണ്.
പക്ഷെ ഡോക്ടർ പറഞ്ഞു നടക്കാൻ പറഞ്ഞപ്പോൾ ഞാനൊക്കെ നല്ല പോലെ നടക്കും കേട്ടോ. എനിക്ക് നടക്കാനൊന്നും ഒരു മടിയില്ല. അപ്പോൾ നമ്മുടെ വിശേഷം നിർത്തട്ടെ. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ പിന്നെയും പറയുന്നുണ്ട് ആവറേജ് രുചിന്നേ ഉള്ളൂ, അല്ലാതെ ആന്ന് പറഞ്ഞിട്ട് കഴിക്കാനുള്ളതൊന്നുമില്ല, പറയാനുള്ളതൊന്നുമില്ല.
ആഹാ ഓഹോ എന്ന് പറയാനുള്ള വഴിയൊന്നും ഇതിലില്ല.
മീഡിയം രുചി, മീഡിയം കടുപ്പം.
കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും ഒരു നേരമൊക്കെ നമുക്ക്, അല്ലാതെ ഇനി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട് കഴിക്കൊന്നുമില്ല കേട്ടോ. കുട്ടി ഇതാ അച്ചുട്ടിക്ക് ഇഷ്ടമായി. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ ചേട്ടാ.
അപ്പോൾ ശരി, നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നല്ലൊരു നാളെ കാണാ.